Hi all, this is Saturday morning. Saturday Sundays അവധിയുള്ള ദിവസങ്ങൾ, വെക്കേഷനൊക്കെ ഞങ്ങൾ താമസിച്ച് എണീക്കാറുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും അഞ്ചേ മുക്കാൽ ആറ് മണിക്കല്ലേ ഞാൻ എണീക്കുന്നത്. എന്നെ ആരും അങ്ങനെ വിളിക്കത്തുമില്ല കേട്ടോ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ ഇതാണ് ഞാൻ. ഇത് പുറത്ത് സിറ്റ് ഔട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. റൂഫിൻ്റെ ഓറഞ്ച് കളർ കൊണ്ടാണ് ആ ഒരു ഷെയ്ഡ് വീഡിയോയ്ക്ക്. അമ്മേനെ കൊണ്ട് അങ്ങനെ അധികം പണിയൊന്നും എടുപ്പിക്കാത്തതുകൊണ്ട് കിട്ടിയ ഗ്യാപ്പിൽ അമ്മ എണീറ്റ് വീടൊക്കെ തൂത്ത് സാമ്പാറിനുള്ള പരിപ്പും ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതേ കടൽ ഇത്തിരി കൂടുതലാണ്. വേവ്സിൻ്റെ ഒച്ചയാണ് നിങ്ങൾ ഈ ഓഡിയോയുടെ ഇടയിൽ കേൾക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെ മൈക്കൊന്നുമില്ല. പിള്ളേർക്കുള്ള പാലും അമ്മ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കു ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് ഫോണുമായിട്ട് നേരെ പോയിരുന്നു. നിലൂനും അമ്മ പാല് കൊടുത്തു. പാല് കുടിക്കുന്ന കുപ്പിക്ക് ഒരു ചെറിയ ദ്വാരവും പിന്നെ ഈ കുറുക്കും അമൃതവും ഒക്കെ കുടിക്കുന്ന കുപ്പിയുടെ നിപ്പിളിന് ഇത്തിരി വലിയ ദ്വാരവും ഇട്ടിട്ടാണ് നിലുവിൻ്റെ രണ്ട് ബോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഈ അഞ്ച് പല്ലും കൊണ്ട് എല്ലാ നിപ്പിളും ഒരേ അളവിൽ കടിച്ച് വലിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് വേറൊരു കുപ്പിയും ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഇത്തിരി പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ കൂടുതലാണ്. അതിന് സ്ട്രോയും സ്ട്രോയുടെ അറ്റത്ത് നോബും മേലെ ഒരു ക്യാപ്പും പിടിയും ഒക്കെയുണ്ട്. ഞാൻ ഈ സ്കൂളിലായിരിക്കുന്ന ടൈമൊക്കെ ലില്ലിയമ്മച്ചിയും അമ്മയായിരിക്കുമല്ലോ കുപ്പിയിൽ പാലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിപ്പാടുകളൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആ കുപ്പി ഞാനുമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. രാത്രി മുഴുവൻ അമൃതം കേടുകൂടാതെ ഇരിക്കുമെന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓവർനൈറ്റ് യൂസ് ചെയ്യാനാണ് പ്ലാനെങ്കിൽ അമൃതം കുറുക്കിയെടുക്കുമ്പം ഒരു തരി പോലും പാല് ചേർക്കരുത് കേട്ടോ. പാലിൽ കുറുക്കരുത്, വെള്ളത്തിൽ കുറുക്കിയെടുക്കണം. ഞാനിവിടെ ഫിൽറ്ററിൽ നിന്നുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഫിൽറ്ററിലെ വാട്ടറും അല്ലെങ്കിൽ തിളപ്പിച്ച് തണുത്ത വെള്ളവും യൂസ് ചെയ്യാം. വെള്ളത്തിൽ ലേശം ഉപ്പും പഞ്ചസാരയും ചേർത്ത് ഗ്യാസിലേക്ക് വെച്ച് കഴിഞ്ഞാൽ തീ ഓൺ ചെയ്ത ഉടനെ തന്നെ അമൃതം പൊടി ഇടണം. വെള്ളം ലേശം പോലും ചൂടാവരുത്. വെള്ളം ഇത്തിരി ചൂടായി തുടങ്ങിയാൽ അമൃതം പൊടി ഇടുന്നത് അപ്പോഴേ തന്നെ കട്ട പിടിക്കും. അപ്പോൾ ഇതേ സാമ്പാറിലേക്ക് ഞാൻ ഇന്നലെ രാത്രി തന്നെ പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിരുന്നു. അതൊരു ശീലമായിപ്പോയി. പിറ്റേന്ന് ക്ലാസ് ഇല്ലെങ്കിലും രാവിലെ എണീറ്റ ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമല്ലോ. ഒരു പകുതി വെള്ളരി, ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ ഇത്തിരി പച്ചക്കയും കൂടിയാണ് ഞാൻ അരിഞ്ഞെടുത്തത്. ലേശം കുക്കുംബറും ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് ഒരു രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. എനിക്ക് പരിപ്പിങ്ങനെ കട്ടക്കട്ടയായിട്ട് കിടക്കുന്നതിലും നല്ലപോലെ കുഴഞ്ഞ് ഗ്രേവിയായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഒരു രണ്ട് സ്പൂൺ സാമ്പാർ പൗഡറും ചേർത്തിട്ടുണ്ട്. സാമ്പാർ പൗഡറും അങ്ങനെ ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, എനിക്ക് കയ്യിൽ കിട്ടുന്നത് മേടിക്കും. അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പോൾ സാമ്പാർ നല്ല കുറുകിയിരിക്കുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അരിഞ്ഞു വെച്ച പച്ചക്കറികളുടെ കൂടെ തന്നെ പച്ചമുളകും ചെറിയുള്ളിയും കൂടി ഉണ്ട് കേട്ടോ. സവാളയാണെങ്കിൽ കുറച്ച് പീസ് ചെയ്തിട്ടാലും മതി. ഇതിപ്പോൾ ഞാൻ പുളി പിഴിഞ്ഞ അതേ പാത്രത്തിലാണ് വെള്ളം എടുത്തൊഴിക്കുന്നത്. റാക്കിൽ പാത്രം എടുത്ത് വെച്ചിട്ടില്ല രാത്രി കഴുകിയത്. അപ്പോൾ ഇപ്പോൾ ഒരു നാല് പാത്രം എടുത്ത് നമ്മൾ അഴുക്കാക്കി കഴിഞ്ഞാൽ അത് വെക്കാനുള്ള സ്ഥലമില്ല. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കായമാണ്. കായം ഇങ്ങനെ ഞാൻ മുമ്പ് വാങ്ങിക്കുമ്പോൾ പാക്കറ്റിൽ നിന്ന് പൊടിയായിട്ട് തട്ടി കുപ്പിയിലിട്ട് വെക്കും. പക്ഷേ അത് പിന്നെ പെട്ടെന്ന് കല്ലിച്ച് പോകും. ഇപ്പോൾ ഈ പാക്കറ്റോട് തന്നെ ചുരുട്ടി തിരിച്ച് അതേ കുപ്പിയിൽ ഇറക്കി വെച്ചാൽ കുറേ നാളിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കവറിൽ തന്നെ വെച്ചേക്കുന്നത്.
സാമ്പാറിനുള്ള പച്ചക്കറികൾ പ്രത്യേകം വഴറ്റിയൊക്കെ ചേർക്കുന്ന രീതിയും ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇത് Tiffin സമ്പാർ എന്നോ മറ്റോ ആണ് തമിഴ്നാട്ടിൽ ഇതിനെ പറയുന്നത്. ഇതാണ് എളുപ്പം. രുചിയിൽ എനിക്ക് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും തോന്നാത്തത് കൊണ്ടും സമയം ലാഭമുള്ളത് കൊണ്ടും ഞാൻ ഇതാണ് ചെയ്യുന്നത്. കാപ്പിക്കുള്ള പഞ്ചസാര എടുത്തപ്പോഴേക്ക് പഞ്ചസാര കഴിഞ്ഞിരുന്നു. അലൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഇന്നലെയും വഴക്ക് കിട്ടിയതേ ഉള്ളൂ. പഞ്ചസാര ഇവിടെ രണ്ട് മൂന്ന് കിലോ മേടിക്കേണ്ടി വരുന്നു ഒരു മാസം, അരി അത്രയും മേടിക്കണ്ടല്ലോ എന്ന്. ഇതിപ്പോൾ എങ്ങനെയാണ് തീരുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. രാവിലെ കാപ്പിക്കെടുക്കും. പിന്നെ നിലു പകൽ ഒരു നാലഞ്ച് പ്രാവശ്യം പാല് കുടിക്കുന്നുണ്ട്. പിന്നെ ഇത് എന്നെ എയിം ചെയ്തുള്ള പറച്ചിലാണ് കേട്ടോ. എനിക്ക് മധുരം തീറ്റ ഇത്തിരി കൂടുതലാണ്, അത് നിങ്ങൾക്കും അറിയാമല്ലോ. കിട്ടുന്ന തക്കത്തിനൊക്കെ ഞാൻ ചുക്ക് കാപ്പിയോ കട്ടൻ കാപ്പിയോ സാദാ കാപ്പിയോ ചായയോ ഒക്കെ ഉണ്ടാക്കി കുടിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ കുക്കൂനും ഞാനും പഞ്ചസാര എടുക്കുകയും ചെയ്യും. പഞ്ചസാര കുറയ്ക്കണം. ഏതോ സിനിമയിൽ പറയുന്ന പോലെ ഞാൻ എന്നോട് തന്നെ പറയുന്നതാ പഞ്ചസാര കുറയ്ക്കുക കുറയ്ക്കുകയെന്ന്. പക്ഷേ കേൾക്കണ്ടേ ഞാൻ തന്നെ. ആ വീണ്ടും കുപ്പി എടുത്തപ്പോഴാണ് അമൃതത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അമൃതം അങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ ഇത്തിരി നീട്ടി കുറുക്കിയെടുക്കണം കേട്ടോ. തിക്കായിട്ടിരിക്കുന്ന അമൃതം പെട്ടെന്ന് ചീത്തയായി പോകും. അങ്ങനെ നീട്ടി കുറുക്കിയ അമൃതം തണുത്തിട്ട് വേണം പാല് കുപ്പിയിലേക്ക് ഒഴിക്കാൻ. തൊട്ടു മുമ്പ് പാലൊക്കെ കുടിച്ച കുപ്പിയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് അമൃതം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പാലിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അമൃതവും ചീത്തയാവും. ഒരു കുപ്പിയിലും പിന്നെ പകർന്നൊഴിക്കാനായിട്ട് ഒരു ഗ്ലാസ്സിലും ആക്കിയ അമൃതം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി എടുത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ. ലില്ലിയമ്മച്ചിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് ഈ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത സമയത്ത് നാളത്തേക്കിരിക്കേണ്ട സാധനങ്ങൾ, പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങൾ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വേറൊരു പാത്രത്തിലാക്കി അതിന് മീതെ വെച്ചിട്ടാണ് അവർ സൂക്ഷിച്ചിരുന്നതെന്ന്. ഞാനും അത് കേട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സംഭവം ഏറ്റു. അങ്ങനെ ആ പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് അത് നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കൊടുത്ത് തിരിച്ച് അതിലേക്ക് തന്നെ വെക്കാം. ഒരു മൂന്നര വരെയൊക്കെ അത് നല്ലപോലെ ഇരിക്കും. ചില ദിവസങ്ങളിൽ ആറ് മണിയാകുമ്പോൾ ചീത്തയാവുന്നൊരു മണം എനിക്കതിൻ്റെ അകത്ത് നിന്ന് വരാറുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം, ഓവർനൈറ്റ് കൊടുക്കാൻ എടുത്ത് വെക്കുന്ന അമൃതം വെളുപ്പിനൊരു മൂന്നരയോടുകൂടി കൊടുത്തു കഴിയുന്നതായിരിക്കും നല്ലത്. ആലൻ്റെ ഫ്രണ്ട് ജസ്റ്റിൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമായി. അപ്പോൾ ഇന്ന് വർഷപൂജയാണ്. അമ്മയും കുക്കുവും പൂജയ്ക്ക് പോകുന്നുണ്ട്, അലനും പോകുന്നുണ്ട്. ഇപ്പോൾ രാവിലെ അപ്പുറത്ത് മാമിയും പൂജയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. മാമിയും അമ്മയും കൂടെ ആ ആൻറ്റി മരിച്ച കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കാപ്പിയായിട്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് അലൻ്റെ കൂടെ ഇരുന്നാണ് കാപ്പി കുടിക്കുന്നത്. മാമി മാമി നീ പറയുന്നത് സേറമോളുടെ അമ്മുമ്മയ്ക്കാണ് കേട്ടോ. എൻ്റെ കൊച്ചുപ്പയുടെ വൈഫിൻ്റെ മാമിയാണ്. മിനിയാൻറ്റിയുടെ മാമിയും മാമനുമാണ് അവർ. ഞാനും കണ്ണനും ലൂയിസും കുക്കുവും നിലുവും എല്ലാവരും അവരെ മാമിയും മാമൻ എന്നാണ് വിളിക്കുന്നത്. മിനിയാൻറ്റിയുടെ അമ്മയും പപ്പയും ഒക്കെ ചെറുപ്പത്തിലേ മരിച്ചുപോയി കേട്ടോ. മിനിയാൻറ്റിയുടെ അമ്മയുടെ സുഹൃത്തായിരുന്നു ലില്ലിയമ്മച്ചി. അപ്പോൾ മരിക്കാൻ കിടക്കുന്നതിന് മുമ്പായിട്ട് അമ്മയുടെ കാഴ്ചയൊക്കെ പോയി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ലില്ലിയമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെ നോക്കിക്കോളണേന്ന്. ആ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ അമ്മയുടെ ആങ്ങള, അതായത് സേറമോളുടെ അപ്പൂപ്പൻ, അങ്ങനെ മിനിയാൻറ്റിയുടെ മാമിയും മാമനും കൂടിയിട്ടാണ് മിനിയാൻറ്റീനെയും മിനിയാൻറ്റിയുടെ മൂന്ന് ആങ്ങളമാരെയും ഒക്കെ വളർത്തിയത്. പിന്നെ ലില്ലിയമ്മച്ചിയും കൂടിയിട്ട്. അങ്ങനെ കൂട്ടുകാരിക്ക് കൊടുത്ത വാക്കും അമ്മച്ചി പാലിച്ചു. കൊച്ചുപ്പേനെ കൊണ്ട് മിനിയാൻറ്റിയെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. ലില്ലിയമ്മച്ചി ആരാന്നിനി പറയണ്ടല്ലോ, എൻ്റെ പപ്പയുടെ അമ്മ.
ഞങ്ങൾ എണീക്കുമ്പോൾ ആ ഒൻപതര മണിക്ക് ഇവിടെ വലിയ മഴയൊന്നുമില്ലായിരുന്നു. ഇവരൊക്കെ പൂജയ്ക്ക് പോകാനായിട്ട് റെഡിയായി തുടങ്ങിയപ്പോഴേക്ക് മഴ ഇങ്ങ് എത്താറായി. ഇപ്പോൾ ഈ പറഞ്ഞ ജസ്റ്റിൻ്റെ അമ്മ മാമിയുടെയും ലില്ലിയമ്മച്ചിയുടെയും ഒക്കെ സുഹൃത്തും കൂടെയാണ്. അവരെല്ലാവരും പൂജയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നിലുവിനെ നോക്കിയിരിക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിനുള്ള പച്ചക്കറിയും ഒരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ ദോശ ചുടാനുള്ള പരിപാടിയാണ്. അമ്മ രണ്ട് റാക്കിലും ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ പെറക്കി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് നന്നായിട്ട് പരത്തിയ നേർത്ത ദോശയാണ് ഇഷ്ടം. പക്ഷേ അലന് നല്ല കട്ടിയുള്ള ദോശയാണ് ഇഷ്ടം. പിന്നെ ഈ സാമ്പാറും തീയലും ഒക്കെ അലനും നല്ല ഇഷ്ടമാണ്. അതിന് കാരണവുമുണ്ട് കേട്ടോ. മമ്മിക്കും ഡാഡയ്ക്കും ജോലിയുണ്ടായിരുന്നു. അവർ പണ്ട് ചെന്നൈയിലായിരുന്നു. ഡാഡ ഒരു ബാങ്കിലെ മാനേജറും മമ്മി ഒരു സ്കൂളിലുമായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അലനെ നോക്കിക്കൊണ്ടിരുന്നത് മധുവമ്മ എന്ന് പറഞ്ഞ ഒരു തമിഴത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഡ്ഡലിയും സാമ്പാർ, ദോശയും സാമ്പാർ ഇതൊക്കെ ഇവിടെ നന്നായിട്ട് ചിലവായിക്കോളും. പിന്നെ കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം അലനൊരു അഞ്ചാറ് വയസ്സുള്ളപ്പോഴോ മറ്റോ ആണ് അവരിവിടെ വന്നിട്ട് ഈ വീട് വെക്കുന്നത്. പപ്പ ആദ്യമായിട്ട് ഗൾഫിലൊക്കെ പോകുമ്പോൾ ഈ ഏരിയയിൽ ലാൻഡ് ലൈൻ ഫോണുള്ള വീട് ഇത് മാത്രമായിരുന്നു. അമ്മയുടെ കയ്യും പിടിച്ച് പപ്പ ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോൾ ഇവിടെ സംസാരിക്കാനൊക്കെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ അക്ഷരം പഠിക്കാനും ട്യൂഷനും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ വരാൻ തുടങ്ങിയത്. ഇന്നലത്തെ ഇഡലിയും കുറച്ച് ബാക്കിയുണ്ട്, കുറച്ച് ചമ്മന്തിക്കറിയും ബാക്കിയുണ്ട്. ഈ ഫുഡൊന്നും കളയാൻ അമ്മ സമ്മതിക്കത്തില്ല കേട്ടോ. ലില്ലിയമ്മച്ചിയും സമ്മതിക്കത്തില്ല. ലില്ലിയമ്മച്ചിയുടെ ചെറുപ്പത്തിൽ അവർ ആറ് പേരായിരുന്നു. അതിലൊരാൾ മരിച്ചുപോയി, പിന്നെ അഞ്ച് പേര്. ലില്ലിയമ്മച്ചിയുടെ അപ്പൻ സാൻഡോ പാപ്പൻ കടപ്പുറത്ത് പോയിട്ട് മീനൊക്കെ കൊണ്ടുവരുമെങ്കിലും മീനങ്ങനെ വെറുതെ വാരി തിന്നാനൊന്നും പറ്റില്ലല്ലോ. അടുപ്പിൽ വെച്ച് ചുട്ടൊക്കെ തിന്നും. എന്നാലും ലേശം ഉള്ളിയും പുളിയും ഇത്തിരി മുളക് പൊടിയും കുറച്ച് അരിയൊക്കെ കൂടെ എന്തോ ഒരു പാക്കേജ് പോലെ അവർക്ക് കടയിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷെ അത് വാങ്ങിക്കണമെങ്കിൽ രാത്രി മുഴുവൻ ഇവർ അഞ്ച് പേരും ഇരുന്ന് വല കെട്ടണം. രാവിലെ ആകുമ്പോഴത്തേക്ക് വല കൊണ്ട് വിറ്റാൽ കാശ് കിട്ടും. കിട്ടുന്ന കാശനുസരിച്ച് ആ ഒരു പാക്കേജോ അല്ലെങ്കിൽ പാക്കേജെന്ന് എന്താല്ലേ എനിക്കിപ്പോൾ അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞു തരാൻ പറ്റൂ, അല്ലെങ്കിൽ കുറച്ച് കപ്പയും അതൊക്കെ വാങ്ങിച്ചിട്ടാണ് അവർ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അമ്മച്ചി ഒരു ചായക്കടയൊക്കെ തുടങ്ങിയിട്ടാണ് വീടൊക്കെ വെക്കുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് ഈ ആഹാരത്തിൻ്റെ വില അറിയാവുന്നത് കൊണ്ട് തന്നെ അമ്മച്ചി ഒന്നും കളയാൻ സമ്മതിക്കത്തില്ല, നല്ല വഴക്ക് തരും. പിന്നെ അമ്മയുടെ കാര്യമാണെങ്കിൽ അമ്മയും സഹോദരങ്ങളും മൊത്തം പത്ത് പേരാണ്. അമ്മയുടെ പപ്പയുടെ പേര് ജോണി എന്നായിരുന്നു. ജോണി അപ്പാപ്പനെയൊന്നും ഞാൻ കണ്ടിട്ടേയില്ല. അമ്മയുടെയൊക്കെ ചെറുപ്പത്തിലേ തന്നെ അപ്പാപ്പൻ കിടപ്പിലായിരുന്നു. പിന്നെ അമ്മയുടെ അമ്മയുടെ മൂന്ന് ബ്രദേഴ്സായിരുന്നു അവരെ സഹായിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഈ പത്ത് മക്കൾക്കുള്ള ആഹാരവും വസ്ത്രവും എല്ലാം വാങ്ങിച്ചൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അമ്മ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വി ഗാർഡ് സ്റ്റെബിലൈസറിൻ്റെ അന്നത്തെ ഏതോ കമ്പനിയിലോ എന്തോ ഒരു ഓഫീസിലോ മറ്റോ ജോലിക്കൊക്കെ പോയി തുടങ്ങിയിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞിട്ടുണ്ട്, പോവാൻ നേരം ലഞ്ചൊന്നും എടുത്തോണ്ട് പോകാനായിട്ട് അന്ന് വീട്ടിലൊന്നും ഒന്നും കാണത്തില്ല, ഇത്രയും പേർക്ക് കഴിക്കണ്ടേ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളും തലയും അല്ലാണ്ട് ഇവിടുന്ന് ഒരു വറ്റ് ചോറ് വേസ്റ്റായിട്ട് പോകുന്നത് ഈ രണ്ട് പേർക്കും സഹിക്കത്തില്ല. എനിക്ക് നല്ലത് കിട്ടും.
സാമ്പാർ താളിക്കാനായിട്ട് കടുകും ഉലുവയും ലേശം വെളുത്തുള്ളിയും കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ എടുത്തിട്ടുള്ളൂ. താളിക്കുന്നതിലേക്ക് ഞാനിപ്പോൾ ഉള്ളിക്ക് പകരം പലതിലും വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. മിക്സ്ചറിൻ്റെ ഒരു മണമാണ് അതങ്ങോട്ട് എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയും. അങ്ങനെ ഫ്രിഡ്ജിൽ ബാക്കിയിരുന്ന ചമ്മന്തിക്കറി ഞാൻ ദേ ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ആയാലും ദോശയായാലും സാമ്പാറും ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ഇഡലി ഈ അഞ്ചെണ്ണമാണ് കേട്ടോ. ഇതിൽ ലേശം വെള്ളം തളിച്ചിട്ട് മൈക്രോവേവിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്താൽ നല്ല ആവി പറക്കുന്ന ഇഡലി, സോഫ്റ്റ് ഇഡലി റെഡിയായിട്ട് വരും. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഇഡലി മതി, കുക്കൂനും ഇഡലി മതി, എന്നാൽ പിന്നെ അതങ്ങ് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ അതും ചൂടാക്കി. പിന്നെ ഇവരാരും ഇന്ന് ഉച്ചയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് ചോറുണ്ടാക്കുന്നില്ല കേട്ടോ. ഞാനും നിലുവും മാത്രമല്ലേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് ദോശ അധികം ചെയ്താൽ അത് തന്നെ ഉച്ചയ്ക്ക് കഴിക്കാനും ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി വന്നപ്പോഴേക്ക് പത്തരയായി. ഇനി കഴിച്ചിട്ട് വേണം അവർക്ക് റെഡിയായിട്ട് പതിനൊന്നരക്കത്തെ പൂജയ്ക്ക് പോകാനായിട്ട്. പൂജയ്ക്ക് പോയിട്ട് ഫുഡ് കഴിക്കണമല്ലോ ഇപ്പോൾ ഉടനെ. അതുകൊണ്ട് തന്നെ രണ്ട് ദോശ മതി എന്നാണ് അലൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അലന് രണ്ട് ദോശ എടുത്തു. പിന്നെ ആ അഞ്ച് ഇഡലി അമ്മയും നിലുവും കുക്കുവും കൂടെ കഴിച്ചു. രാവിലെ തൊട്ട് തന്നെ ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഒരാൾ ഇന്ന് ബിന്നിലെ തുണിയും പറക്കി തുണി കഴുകാൻ പോയിട്ടില്ല. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് കഴുകണ്ട, വാഷിംഗ് മെഷീനിലിടാം, അതാകുമ്പോൾ മേലെ വിരിച്ചാൽ മതിയല്ലോ എന്ന്. അങ്ങനെ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ദോശ ചുടുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ അമ്മയുടെ ഡ്രസ്സും പിന്നെ കുക്കൂനിടാനുള്ള ഷർട്ടും പാൻറ്റും ഒക്കെ തപ്പി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. അവന് മാത്രമായിട്ട് ഒരു റൂമിൽ അലമാര കൊടുത്തിട്ടുണ്ടെങ്കിലും ആളത് മൊത്തം വലിച്ചു വാരി ഇടും കേട്ടോ. അതിനൊരു കാരണവുമുണ്ട്. കക്ഷി വീട്ടിൻ്റെ ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങണമെങ്കിൽ പാൻറ് ഇട്ടിട്ടേ ഇറങ്ങത്തുള്ളൂ. തിരിച്ചകത്തോട്ട് കയറിയാൽ നിക്കറും ഇടണം. അതുകൊണ്ട് പാൻറ് തപ്പി തപ്പിയാണ് ഈ സകല തട്ടും അവൻ വലിച്ചു താഴെ ഇടുന്നത്. അവൻ്റെ ഡെയിലിയുള്ള ഈ വിരകൽ കാരണം മിക്ക ദിവസവും സ്കൂളിൽ പോകാൻ ഞങ്ങൾ ലേറ്റ് ആവാൻ തുടങ്ങി. യൂണിഫോം ഇതിൻ്റെയൊക്കെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിപ്പോവും. പിന്നെ ഞാനായിട്ട് ഒരു കവറിൽ യൂണിഫോം എല്ലാം കൂടെ എടുത്ത് മാറ്റി ആ ഒരു കവറ് ഈ അലമാരിയുടെ ഏറ്റവും മേലത്തെ തട്ടിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അങ്ങോട്ട് കൈ തൊട്ടാൽ രണ്ടെണ്ണം കിട്ടുമെന്നറിയാം. പിന്നെ ഇപ്പോൾ നിമ്മല ഉള്ളതുകൊണ്ട് ഇങ്ങനെ സോപ്പിട്ട് അമ്മേനെ കൊണ്ട് ഓരോന്ന് തപ്പിപ്പിടിപ്പിച്ചെടുക്കും. ദോശയിൽ ഞാൻ ലേശം നെയ്യ് തേച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കുക്കറിൽ ചോറ് വെക്കുന്നതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ടൊന്ന് പറയാമെന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാനത് നാളെ ചെയ്യാം കേട്ടോ. നാളെ ഇല്ല, നാളെ ഞങ്ങൾക്കൊരു പാല് കാച്ചുണ്ട് കേട്ടോ. നാളെ ഇവിടെ ചോറ് വെക്കേണ്ടി വരത്തില്ല. ഞാനിനി എപ്പോഴാണോ നെക്സ്റ്റ് കുക്കറിൽ ചോറ് വെക്കുന്നത് അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. മോസ്റ്റ് പ്രോബബ്ലി മൺഡേയിൽ. അങ്ങനെ ഒരു തോർച്ച തോർന്നെങ്കിലും വീണ്ടും മഴയിങ്ങെത്തി. അമ്മ ഇവിടെ കുടയും തിരക്കി നടപ്പുണ്ട് കേട്ടോ. ഈ വീട്ടിൽ മൂന്ന് കുടയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അതല്ലേലും അങ്ങനെയാണല്ലോ, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊന്നും കാണത്തില്ലല്ലോ. നിലു അവിടെ അലൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അവരിറങ്ങുന്നതിന് മുമ്പ് ഇവിടുത്തെ പണിയൊക്കെ തീരുകയാണെങ്കിൽ പിന്നെ എനിക്ക് അവനെ നോക്കിയിരിക്കാമല്ലോ. എല്ലാ ദിവസവും അമ്മയല്ലേ അവനുമായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അമ്മ പുറത്തൊക്കെ പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് വരട്ടെ എന്ന് ഞാനും കരുതി. പിന്നെ ഞാൻ കിച്ചണൊക്കെ ഒതുക്കി. ഇനിയിപ്പോൾ ഗ്യാസിലൊന്നും വെക്കാനൊന്നും ഇല്ലല്ലോ.
അതുകൊണ്ട് ഈ തേച്ച് കഴുകൽ ദേ ഇപ്പോഴേ അങ്ങ് നടത്തി. ഒരു നാല് ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്. നിലുവിന് ഒരെണ്ണം കൊടുക്കാം, ഞാൻ മൂന്നെണ്ണം കഴിക്കാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ലില്ലിയമ്മച്ചി മിക്കവാറും ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഒരു പാത്രം ചോറുമായിട്ട് ഇവിടെ വരും. നിലുവിന് ചോറ് തന്നെ കൊടുക്കണം. ഞാൻ പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചു എന്ന് കേട്ടാൽ മതി അമ്മച്ചിക്ക്. അതിങ്ങനെ ചോറ് തന്നെ ഞാൻ കഴിച്ചു എന്ന് കേൾക്കണമെന്നില്ല. അമ്മച്ചി പറയുന്നത് ഇപ്പോൾ ഉള്ള വണ്ണം മതി, ഇനി തിന്ന് തിന്ന് വണ്ണം കൂട്ടണ്ടെന്ന്. കാരണമുണ്ട് കേട്ടോ. ലില്ലിയമ്മച്ചിയെ പോലെയാണ് ഞാനിരിക്കുന്നതെന്നാണ് ഇവിടെ ചിലരൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി അമ്മച്ചിയെ പോലെ ഞാനും വണ്ണം വെച്ചാലോ എന്നാണ് അമ്മച്ചിക്ക് ടെൻഷൻ. ഈ തുടച്ചുകൊണ്ടിരിക്കുന്ന സ്പോഞ്ചിന് വലിയ ഭംഗിയും വൃത്തിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ മീഷോയിൽ ഈ സാധനമൊക്കെ ഓർഡർ ചെയ്തതാണ്. ഏകദേശം ഒരു അഞ്ച് ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അതൊക്കെ ഒൻപതിനും പത്തിനും പതിനൊന്നിനുമൊക്കെ ഡെലിവറി നടക്കേണ്ടതാണ്. പക്ഷേ നടന്നിട്ടില്ല. ഇന്നലെ അതിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഞാൻ ആകെ പെട്ടുപോയി. ഒരുപാട് നേരം ലൈനിൽ വെയിറ്റ് ചെയ്തിട്ട് ഒരു എക്സിക്യൂട്ടീവിനെ കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ ചോദിക്കുന്നത് ക്യാ മേ ആപ്കോ മദത് കർത്തി ഹോ അങ്ങനെ എന്താണ്ടാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഓപ്റ്റ് ചെയ്ത ലാംഗ്വേജ്, ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു ഞാൻ ഓപ്റ്റ് ചെയ്ത ലാംഗ്വേജ് ഇംഗ്ലീഷാണ്, can you please speak in English എന്ന്. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് ഒരു മുറി ഇംഗ്ലീഷിലൊക്കെ തട്ടിവിട്ടു. ഇരുപത് മിനിറ്റിനുള്ളിൽ ഒരു ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന എക്സിക്യൂട്ടീവ് ഞാനുമായിട്ട് സംസാരിക്കുമെന്ന്. ആ ഇരുപത് മിനിറ്റും കഴിഞ്ഞു, നാൽപ്പത് മിനിറ്റും കഴിഞ്ഞു. ഇന്നലെ രാത്രി ഉറങ്ങുന്നത് വരെ ദേ ഇപ്പം വരെ കോള് വന്നിട്ടില്ല. ഇനി ഇവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ടൊന്ന് ഫ്രീ ആയാൽ ഒന്നും കൂടി വിളിക്കണം. ഇത് കൊല്ലത്തെത്തിയെന്നാണ് ഡീറ്റെയിൽ കാണിക്കുന്നത്. പിന്നെ എന്താണാവോ കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് വരാത്തത്? മീഷോയിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇതൊന്ന് നോക്കിക്കോണം കേട്ടോ. നിങ്ങൾക്ക് ഹിന്ദി അറിയാമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, നല്ലപോലെ അങ്ങ് സംസാരിച്ചു. അങ്ങനെ അവരെല്ലാവരും പോയി, ഞങ്ങൾ മാത്രമായി. ഞങ്ങളിരുന്നൊരു സിനിമ കണ്ടു.
എന്ത് പറഞ്ഞാ ഞാൻ ഇവളെ അനുഗ്രഹിക്കേണ്ടത്? എങ്ങനെയാ ഞാൻ ഇവളെ അനുഗ്രഹിക്കേണ്ടത്? എന്റെ മോളല്ലേ, ഇങ്ങ് തന്നേരെ.
എന്നാ പിടിച്ചോ ഞങ്ങളുടെ പൊന്നനിയത്തിയെ.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നിലു ഉറക്കമായി. അവൻ അവിടെ ഇവിടെയായിട്ട് സുസു വെച്ചിട്ടിരിക്കുന്ന രണ്ട് മൂന്ന് നിക്കർ കിച്ചണിൽ ഒരു മൂലയിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പോകുന്നതിന് മുമ്പ് അമ്മ കഴുകാൻ നിന്നതാ, ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് അവനിനി കുടിക്കാൻ കുറച്ച് റവ കാച്ചാന്ന് കരുതി. ഇപ്പോൾ ഉറങ്ങുന്നതുകൊണ്ട് എണീറ്റ ഉടനെ ചോറ് കഴിക്കാനിരിക്കില്ല. ഉറക്കത്തിൽ ഇടയ്ക്ക് ഉണർന്നു കഴിഞ്ഞാൽ അപ്പോഴേ പാലുകുപ്പി വായിൽ ചെല്ലണം. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതിരിക്കുന്നതല്ലേ, കട്ടിയായിട്ട് എന്തെങ്കിലും തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് റവ കാച്ചി എടുക്കുന്നത്. റവ കാച്ചാൻ തുടങ്ങിയപ്പോഴാണ് ഉപ്പ് ഭരണിയിൽ ഉപ്പ് തീർന്ന കാര്യം കണ്ടത്. അമ്മ ഇന്നലെ ഉപ്പും പഞ്ചസാരയും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലുപ്പും പൊടിയുപ്പും ഒക്കെ ഞാൻ ഭരണിയിലാണ് ഇട്ട് വെക്കുന്നത്. ഒരു ഭരണിയിൽ മാത്രമായിട്ട് അത് കൊള്ളത്തില്ല. അതുകൊണ്ട് അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് കുപ്പിയും കൂടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് അതിലേക്ക് തട്ടി വെക്കും. ഭരണിയിൽ തീരുമ്പോൾ അതൊന്ന് ഇതിലേക്ക് തട്ടും. വെള്ളം നേരിയ ചൂട് പിടിച്ച് തുടങ്ങുമ്പോൾ ഉപ്പും പഞ്ചസാരയും റവയും ഇട്ട് കൈയെടുക്കാതെ, കൈയെടുത്താൽ അത് ചിലപ്പോൾ കുഴഞ്ഞു പോവും, കട്ട വരാതെ ഉടച്ച് കലക്കി എടുത്തിട്ട് അവസാനം അതിലേക്ക് ഇത്തിരി പാലും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ റവ കുറുക്ക് റെഡിയായി. ഇനി ഇത് തണുക്കാൻ വെക്കണം. അങ്ങനെ അത് തണുക്കാൻ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുറിക്കാനായിട്ടുള്ളൊരു തോന്നൽ ഇവിടെ തപ്പിയപ്പോൾ എനിക്ക് കുറച്ച് മുറുക്ക് കിട്ടി. അത് ഞാനൊരു പാത്രത്തിലാക്കി. ഇനി അവൻ്റെ അടുത്ത് തന്നെ പോയി ഇരിക്കണം. അതുകൊണ്ട് തന്നെ വലിയ ഒച്ചപ്പാടൊന്നും ഇല്ലാതെ തന്നെ മുറുക്ക് കഴിക്കണം. ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് എണീറ്റാൽ ചിലപ്പോൾ ഒന്ന് അണച്ചു പിടിക്കുമ്പോൾ വീണ്ടും കിടന്നുറങ്ങിപ്പോവും. ചിലപ്പോൾ പാലോ കുറുക്കോ വല്ലതും കുടിച്ചിട്ട് വീണ്ടും ഉറങ്ങും.
അങ്ങനെ പോയി അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് അമ്മയും കുക്കും എത്തി കേട്ടോ. കതവ് ഞാൻ ആക്ച്വലി അടച്ചിട്ടിരുന്നതാണ്. അമ്മ വരുന്നത് കണ്ടിട്ട് വീഡിയോ എടുക്കാനായിട്ടാണ് കതവ് തുറന്ന് ലൈറ്റൊക്കെ ഇട്ടത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.